Hi guys, welcome to the part 2 of മൂന്നരക്കള്ളൻ.
ഈ മൂന്നരക്കള്ളെന്ന് പറഞ്ഞ നിങ്ങൾക്ക് എന്താ അറിയോ? നമ്മളിതിന്റെ ഒരു പാർട്ട് 1 ചെയ്തിന്. കക്കാൻ പോണത് എവിടുക്കും അറിയോ? എവിടുക്കുമല്ല, എന്റെ സ്വന്തം പെരി തന്നെ. ഈ കിടക്കണ കുട്ടിക്ക് പമ്പസ് കൊടുക്കണ മാരീന്ന്. ആ പാർട്ട് 1 ആണെങ്കിൽ പോലെ ഹിറ്റ് ആയും ചെയ്തിന്. അപ്പൊ പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്ക് ഉറങ്ങാൻ കടന്നു 2 മണി 3 മണി ആകുമ്പോൾ നമുക്കൊരു വിശക്കല് വിശക്കൂലേ? അപ്പൊ സ്വന്തം പെരിന്ന് വാപ്പാനും ഇമ്മാനും നീപ്പിച്ചാതെ പോലെ അറിയാതെ കട്ട് തിന്ന അത്ര. നിങ്ങൾ ഈ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കണ ഈ ഡോർ തുറക്കുമ്പോഴാണ്. അതുവരെ ഒച്ചപ്പാടൊന്നും ഇല്ലാത്ത ഡോറിനുണ്ടാവും രാത്രി 2 മണി 3 മണി ആയ ഒരു പ്രസവ വേദനന്റെ ഒച്ച. ഈ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ എന്നും ഇറങ്ങി വരുന്ന പട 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 പടയേറിന് ഇറങ്ങി വരരുത്. നമ്മൾ ഈ ചാണകത്തിലൊക്കെ ചവിട്ടിമാരി ഓരോ അടിയും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വെക്കണം. അല്ലെങ്കിൽ ഒച്ചപ്പാടുണ്ടായിക്കണം വാപ്പിയും നമ്മളെ തൂക്കും. ഇറങ്ങി വരുമ്പോൾ തന്നെ ടേബിൾ മന്ത് ആദ്യം കണ്ടത് അത് ആദ്യം തീർക്കുക. പഴം തൊലിച്ചുമ്പോൾ വരെ പഴത്തിന് പോലും ഇക്കിളി ആവാതെ തൊലിച്ചണം. ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റാത്ത സാധനക്കാരൻ ടേബിൾ ഉണ്ടാവും, എന്നാലും വേണ്ടില്ല, വിശപ്പ് തീരാൻ വേണ്ടിയാണ് തിന്ന് തീർക്കുന്നത്. ചമക്കുമ്പോൾ വരെ മെല്ലെ ചമക്കുക, കാരണം ആ ഒച്ച മതി വാപ്പിയും നീച്ചുകാണ് മണ്ടി വരാൻ. ജോർജ് കുട്ടി ദൃശ്യത്തിൽ കാട്ടിയമാതിരി തെളിവുകളൊന്നും അവശേഷിപ്പിക്കരുത്. പിന്നെ നമ്മളെ മെയിൻ കലവറ ഫ്രിഡ്ജ് തുറന്നപ്പോണ്ട് എല്ലാവരുടെ പെരയിലുണ്ടാവുന്ന ഉണങ്ങി തൊലിഞ്ഞ അരമുറി നാരങ്ങ എത്രയൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി തലട്ടോക്കിയത്. അപ്പൊ കറക്റ്റ് അരമുറി തേങ്ങ. എന്റെ റബ്ബേ, ഈ തേങ്ങ നാരങ്ങ ഇല്ലാത്ത ഫ്രിഡ്ജ് കേരളത്തിൽ ഉണ്ടാവില്ല. എന്നാ പിന്നെ ഏതായാലും വന്നാൽ അപ്പൊ കുറച്ച് പാൽപ്പൊടി എന്നാണ് വിചാരിച്ച്. പാൽപ്പൊടിന്റെ ഡബ്ബ തുറക്കണത് പല്ലി പോലും അറിയാൻ പാടില്ല കേട്ടാ. പക്ഷെ പാൽപ്പൊടി അണ്ണാക്കിലെടുത്ത് തിന്നണിന്റെ അടിയിൽ കൂടെ ഉണ്ട്. ഞാൻ എന്തോ ഒരു ഒച്ചയാണ് കേട്ട് പുറത്ത് ആരോ ആയിക്കൂടെ പായണ ഒച്ച. ഇനി ഞാൻ ഇവിടെ നിന്നാ പേടിച്ചിട്ട് മൂത്രം പേക്കാണ് രാവിലെ എന്റെ അമ്മ പൊക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കുടിച്ചാൻ വേണ്ടി പോയപ്പോ എന്താ പിന്നെ ഒരു ഒച്ചേട്ടടാ, എടാ ആരോ ആയിക്കൂടെ തീ കൂടെ പായണ മാതിരി എനിക്ക് തോന്നുന്നുണ്ട് കേട്ടാ. ഹേയ്, ഇന്നെ പറഞ്ഞ കാര്യമില്ല. ഞാനാണെങ്കിൽ 24-ാം തീയതി ഇറങ്ങിയ Mathew Thomas night riders movie കണ്ടും ചെയ്തിരിക്കണ്. നല്ല ചിരിച്ച് കളിച്ച് ഉസാറിലെ കാണാൻ പോയത്. പക്ഷെ പൊന്നു മോനെ കണ്ടത് എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഇന്ത്യ സീമിന്റെ ഒക്കെ പേടിച്ച് കാണും ചിരിച്ച് കാണും മൂത്രം ആയിക്കൂടെ പോയത് ഞങ്ങൾക്ക് തന്നെ ഓർമ്മ. ഇനി ഇവിടെ ഇരുന്നാലേ പണി പാളൂ. അതുകൊണ്ടേ ഞാൻ കടക്കാൻ പോവാ. ഞാനേ എന്തേലും ചൊല്ലി പറഞ്ഞ് കടക്കട്ടെ കേട്ടോ. നിങ്ങളിപ്പോൾ നൈറ്റ് റൈഡേഴ്സ് മൂവി കണ്ടിട്ടില്ലല്ലോ. ചിരിച്ചാനുണ്ട് പേടിച്ചാനുണ്ട് ഫാമിലി ആയിട്ട് പോയി കാണും ചെയ്യാം. വേഗം പോയി കണ്ടോളി.
So that's for today. എന്താ ചെയ്യുക? ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.